Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
നിരവധി കളവ് കേസിലെ പ്രതിയായ വേണുഗാനനെ തിരൂരങ്ങാടി പോലീസ് പിടികൂടി.
ജില്ലയിലും ജില്ലയ്ക്ക് പുറത്തുമായി നിരവധി മോഷണക്കേസിൽ പ്രതിയായ Malappuram MSP ക്യാമ്പിന് സമീപം താമസിക്കുന്ന നെച്ചിക്കുന്നത്ത് വേണുഖാനെയാണ് തിരൂരങ്ങാടി SHO B Pradeep കുമാറും സംഘവും പിടികൂടിയത്. വേണുഖാനെതിരെ കണ്ണൂർ, സുൽത്താൻ ബത്തേരി, Tanur, പരപ്പനങ്ങാടി, വേങ്ങര, Kottakkal, Manjeri, Malappuram, പെരിന്തൽമണ്ണ, വളാഞ്ചേരി തുടങ്ങിയ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി മോഷണക്കേസുകളുള്ളതായി തിരൂരങ്ങാടി SHO B Pradeep Kumar പറഞ്ഞു. ജൂൺ 18-ന് ചെമ്മാട് കോഴിക്കോട് റോഡിലെ മാനിപ്പാടത്തുള്ള പെട്രോൾ പമ്പിൽ നിന്നും 8,000 രൂപയും ജൂൺ 1-ന് കക്കാട് പിട്ടാപ്പിള്ളിൽ ഏജൻസി എന്ന സ്ഥാപനത്തിൽ നിന്ന് 31,738 രൂപയും ഏപ്രിൽ 12-ന് പരപ്പനങ്ങാടി റോഡിലെ പെട്രോൾ പമ്പിന് മുൻവശത്തുള്ള റിട്ടയർഡ് ഉദ്യോഗസ്ഥന്റെ വീട്ടിൽ മോഷണം നടത്തി 40,000 രൂപയും കവർന്നിരുന്നു. ഈ കേസുകളിലാണ് വേണുഗാനനെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പ്രതിയെ കഴിഞ്ഞ ദിവസം ചെമ്മാട് ടൗണിലെ വിവിധ പെട്രോൾ പമ്പുകളിൽ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തി. തിരൂരങ്ങാടി പോലീസ് ഇൻസ്പെക്ടർ ബി പ്രദീപ്, SIമാരായ സത്യനാഥ്, രവി, ASI Zubair, പോലീസുകാരായ ധീരജ്, ബിജോയ്, അജീഷ് എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും സീനത്ത്. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.